സംസ്ഥാനത്ത് മഴ ശക്തി പ്രാപിക്കുന്നു. തലസ്ഥാനത്ത് വെള്ളക്കെട്ടും തോരാമഴയും. കേരളത്തിൽ വേനൽ മഴ തുടരുമെന്ന് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഇന്നും നാളെയും കൂടി ഇടിമിന്നലോടുകൂടിയ മഴയുണ്ടാകും. രണ്ട് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം ഇരുപത്തിയൊന്ന് മുതൽ വീണ്ടും മഴ തുടരുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. വൈകുന്നേരങ്ങളിലും രാത്രിയിലുമാണ് മഴ പെയ്യുക. ന്യൂനമർദ്ദപാത്തിയും അന്തരീക്ഷ മർദ്ദവുമാണ് മഴ പെയ്യാനുള്ള കാരണം. ഇന്നലെ തെക്ക് നിന്ന് വടക്കോട്ടാണ് നീങ്ങിയത്. ഇടിമേഘങ്ങൾ അന്തരീക്ഷത്തിൽ രൂപപ്പെടുന്നുണ്ട്. ഇതാണ് മഴയ്ക്ക് കാരണം. ഇടിമിന്നലിനൊപ്പം കാറ്റുമുണ്ടാകും. ഇരുപത്തിമൂന്നോടെ മഴ ഒറീസ, വെസ്റ്റ് ബംഗാൾ ഭാഗത്തേക്ക് നീങ്ങുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ വിലയിരുത്തൽ. മഴ കുറഞ്ഞാൽ ചൂട് കൂടും. ഇന്ന് ചൂട് മുന്നറിയിപ്പ് നൽകിയിരുന്നില്ല. മഴ മാറി നിന്നാൽ വീണ്ടും ചൂട് മുന്നറിയിപ്പ് ഉണ്ടാകുമെന്നാണ് പ്രവചനം. അതേസമയം കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത കനത്ത മഴയിൽ സംസ്ഥാനത്ത് വലിയ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. ഇന്നലെ മലപ്പുറത്തും വയനാടും കോഴിക്കോടും കാറ്റിലും മഴയിലും വലിയ നാശമാണ് ഉണ്ടായത്. ഇടിമിന്നലിനെതിരെ ജാഗ്രത പുലർത്തണമെന്നും മുന്നറിയിപ്പുണ്ട്. സംസ്ഥാനത്ത് വേനൽ മഴയ്ക്കിടെ ഇടിമിന്നലേറ്റ് ഇന്നും മരണം. കോന്നി ചെങ്ങറ സമരഭൂമിയിലെ താമസക്കാരനായ നീലകണ്ഠനാണ് മരിച്ചത്. ഇന്ന് വൈകിട്ടോടെയാണ് സംഭവം. നീലകണ്ഠന്റെ മൃതദേഹം കോന്നി താലൂക്ക് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും. അതിനിടെ തൃശൂർ പൊയ്യ പഞ്ചായത്തിൽ മിന്നൽ ചുഴലിയുമുണ്ടായി. പൊയ്യ പഞ്ചായത്തിലെ രണ്ടും മൂന്നും വാർഡുകളിൽപ്പെട്ട പ്രദേശങ്ങളിൽ ഇന്നലെയാണ് സംഭവം നടന്നത്. ഇരുപത്തിയഞ്ചോളം കർഷകരുടെ നാനൂറോളം ജാതിമരങ്ങൾ വീണതിനെ തുടർന്ന് കൃഷി നാശമുണ്ടായി. മനുഷ്യന്റെയും മൃഗങ്ങളുടെയും ജീവനും വൈദ്യുത ആശയവിനിമയ ശൃംഖലകൾക്കും വൈദ്യുത ചാലകങ്ങളുമായി ബന്ധിപ്പിച്ചിട്ടുള്ള വീട്ടുപകരണങ്ങൾക്കും വലിയ നാശനഷ്ടം സംഭവിക്കാൻ ഇടിമിന്നൽ കാരണമായേക്കും. അതിനാൽ കാർമേഘം കണ്ടു തുടങ്ങുന്ന സമയം മുതൽ സുരക്ഷാ മുൻകരുതൽ സ്വീകരിക്കണമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇടിമിന്നൽ എപ്പോഴും ദൃശ്യമാകണമെന്നില്ല എന്നതിനാൽ ഇത്തരം മുൻകരുതൽ സ്വീകരിക്കുന്നതിൽ നിന്നും വിട്ടുനിൽക്കരുതെന്നും ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകി. സമുദ്രത്തിൽ അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന വേലിയേറ്റമാണ് കള്ളക്കടൽ പ്രതിഭാസം. ഇതിനും ജാഗ്രതാ നിർദ്ദേശമുണ്ട്. അപ്രതീക്ഷിതം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സാധാരണ വേലിയേറ്റത്തിന് കാരണമാകുന്ന പ്രതിഭാസങ്ങളല്ലാതെ മറ്റു ചില കാരണങ്ങൾ കൊണ്ടുണ്ടാകുന്നത് എന്നാണ്. സാധാരണ വേലിയേറ്റം ഉണ്ടാകുന്നത് കാറ്റിനനുസരിച്ചോ സൂര്യന്റെയും ചന്ദ്രന്റെയും ഗുരുത്വാകർഷണ ഫലമായോ ആണ്. അങ്ങനെ അല്ലാതെ ഉണ്ടാകുന്ന വേലിയേറ്റമാണ് കള്ളക്കടൽ പ്രതിഭാസം. അവിചാരിതമായോ അപ്രതീക്ഷിതമായോ ഉണ്ടാകുന്ന ഈ തിരമാലകൾ സാധാരണ വേലിയേറ്റത്തേക്കാൾ നാശനഷ്ടങ്ങൾ സൃഷ്ടിച്ചേക്കാം. പ്രത്യേകിച്ച് ലക്ഷണങ്ങളൊന്നുമില്ലാതെയാണ് ഇത്തരം തിരമാലകൾ ആഞ്ഞടിക്കുന്നത്. സുനാമിയുമായി ഏറെ സാമ്യമുണ്ട് കള്ളക്കടൽ പ്രതിഭാസത്തിന്. സമുദ്രോപരിതലത്തിലെ കാലാവസ്ഥാ മാറ്റങ്ങളെ തുടർന്നാണ് ശക്തമായ തിരമാലകൾ ഉണ്ടാവുന്നത്. സുനാമിയുടെ സമയത്ത് ഉണ്ടാകുന്നത് പോലെ തന്നെ സമുദ്രം ഉള്ളിലേക്ക് വലിഞ്ഞ ശേഷം പിന്നീട് തീരത്തേക്ക് ആഞ്ഞടിക്കുകയാണ് ചെയ്യുന്നത്. കള്ളക്കടൽ പ്രതിഭാസത്തിൽ മഴയോ കാറ്റോ ഒന്നും ഇല്ലാതെ തന്നെ തിരകൾ ഉയർന്നു പൊങ്ങും. അപ്രതീക്ഷിതമായി തിരകൾ അടിച്ചുകയറി തീരത്തെ കവർന്നെടുക്കുന്നതിനാലാണ് തീരദേശവാസികൾ ഈ പ്രതിഭാസത്തെ കള്ളക്കടൽ എന്ന് വിശേഷിപ്പിക്കുന്നത്. ശക്തമായ ഇടിമിന്നലിനും മഴയോടൊപ്പം സാധ്യതയുണ്ട്. പ്രത്യേകം ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. News desk Keralakaumudi.